ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കിഷ്കിന്ധാകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവനെങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനയനൻ തനയൻ അവരജൻ തന്നോടും പമ്പാസരസ്ഥലം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിയിടിനാൻ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽഹാര കുമുദ നീലോൽപല മണ്ഡിതം ഹംസകാരണ്ഡവഷട്പദ കോകില കുക്കുട കോയഷ്ടി സർപ്പസിംഹവ്യാഘ്രസൂകര സേവിതം പുഷ്പലതാ പരിവേഷ്ടിത പാദപ സൽഫലസേവിതം സന്തുഷ്ടജന്തുക്കം കണ്ട് കൗതൂഹലം പൂണ്ട് തണ്ണീർ കുടിച്ചിണ്ടലും തീർത്ഥമന്ദം നടന്നിടിനാൻ. ഹനുമത് സമാഗമം.
കാലേ വസന്തേ സുശീതലേ ഭൂതലേ ഭൂലോകപാലബാലന്മാരിരുവരും ഋഷ്യമൂകാദ്രിപാർശ്വസ്ഥലേ സന്തതം വിശ്വാസമുൾക്കൊണ്ട് വിപ്രലാപത്തോടും സീതാവിരഹം പുറഞ്ഞ് കരകയും ചൂലായുധാർത്തി മുഴുത്ത് പറകയും ആധി കലർന്ന് നടന്നടുക്കും വിധൗ ഭീതനായി വന്നു ദിനകരപുത്രനും തത്വരം മന്ത്രികളോടും കുതിച്ച് പാഞ്ഞുത്തുംഗമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോട് ഭയേന ചൊല്ലിയിടിനാൻ, ആയി വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയുമെന്ന് തോന്നും കണ്ടാൽ. അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലിങ്ങ് നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലേ. വിക്രമമുള്ളവരെത്രയും തേജസാ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിത് ചാപബാണാദി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം കൊണ്ട് അവരോട് വായുസുതാ ചെന്ന് ചോദിച്ചറിയണം. വക്ത്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തം എന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ട് അറിയിച്ചിടുക. നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ വക്ത്രപ്രസാര മന്ദസ്മിത സംജ്ഞയാ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷം ആലംബ്യ സാദരം മഞ്ജസാ ചെന്ന് നമസ്കരിച്ചിടിനാർ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അംഗദൻ തന്നെ ജയിച്ചോര് കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങൾ ഇരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ട്, അത് നേരെ പറയണമെന്നോട് സാദരം. ദിക്കുകൾ ആത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസി ഭാതി സദൈവമേ. വിശ്വൈകവീരന്മാരായ യുവാക്കളോ അശ്വിനി ദേവകളോ മറ്റതെന്നിയേ വിശ്വൈക കാരണഭൂതന്മാരെ ഒരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിത് ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിന് ഭക്താനാം മഹീതലേ. വന്ന് രാജന്യവേഷേണ പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തം ജഗൽസ്ഥിതി സംഹാര സർഗങ്ങളുദ്യതോ ലീലയാ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്ന് ഉൾത്താരിലെന്ന് തോന്നുന്നു സന്തതം. ഇത്തം പറഞ്ഞ് തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ട് പറഞ്ഞു രഘുത്തമൻ: പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശ്ചേഷ ശബ്ദശാസ്ത്രം അനേന ശ്രുതം. ഇല്ലോരവശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. മാനവവീരനുമപ്പോൾ ഉര ചെയ്ത് വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം: രാമനെന്നുടെ നാമം, ദശരഥ ഭൂമിപാലേന്ദ്രതനയൻ ഇവൻ മമ സോദരനായ ലക്ഷ്മണൻ. കേൾക്ക നീ ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയെന്നുണ്ട് ഒരു മാനിനി എന്നുടെ ഭാര്യ ഭാമിനി താതനിയോഗേന കാനനസീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാൾ അതിചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു, കണ്ടീലവളെ ഒരിടത്തും മിന്നിക കണ്ടുകിട്ടി നിന്നെ നീയാരെടോ സഖേ ചൊല്ലിടുകെന്ന്. അത് കേട്ടോരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുത് കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കും നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വരനുഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നിത് അർക്കാത്മജൻ. ഞാൻ അവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനയൻ മഹാമതേ നാമധേയം ഹനുമാൻ അഞ്ജനാനന്ദനനാമയം തീർത്ത് രക്ഷിച്ചുകൊള്ളേണമേ. സുഗ്രീവനോട് സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെ വേല ചെയ്യാം അതിന്നാവോളമാതു ഞാൻ. ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസ്സെങ്കിൽ എഴുന്നള്ളുക, ഉൾത്താപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തി നിജാകൃതി കൈക്കൊണ്ടു നിന്ന് തിരുമുമ്പിലമ്മാറുമാരുതേ പോക മമ സ്കന്ധമേറിയിടുവിൻ നിങ്ങളാകുല ഭാവമകളെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തു കണ്ട് ഉൽപ്പലനേത്രൻ അനുവാദവും ചെയ്തു.
സുഗ്രീവസഖ്യം. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മാറെടുത്തു നടന്നിതു മാരുതി. സുഗ്രീവസന്നിധൗ കൊണ്ടു ചെന്നിടിനാൻ. വ്യഗ്രം കളക നീ ഭാസ്കരനന്ദന, ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളമെത്രയും ഭാസ്കരവംശസമുത്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകും അനുജനും കമലാരാർത്ഥമിവിടേക്കെഴുന്നള്ളി സുഗ്രീവനോടീ വണ്ണം പറഞ്ഞ് അദ്രീശ്വരാഗ്രേ മഹാതരുച്ഛായാതലേ തദാ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്തചേതസാ നിന്നരുളിയിടിനാർ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ട് നീതിയോടർക്കാത്മജനോട് ചൊല്ലിടിനാൻ. ഭീതി കളക നീ, മിത്രഗോത്രേ വന്ന ജാതന്മാരായോര് യോഗേശ്വരന്മാർ ഈ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയത് ആരെയും പേടിക്ക വേണ്ട. ഭവാനിനി വേഗേന ചെന്ന് വന്ദിച്ചു സഖ്യം ചെയ്ത് ഭാഗവത പ്രിയനായി വസിച്ചിടുക. പ്രീതനായോര് സുഗ്രീവനും അന്നേരമാദരപൂർണം ഉത്ഥായ സസംഭ്രമം വിഷ്ടപനാഥന്നിരുന്നരുളിയിടുവാൻ. വിസ്തരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാൻ. അതു നേരമിത്തനാം മാരുതി ലക്ഷ്മണനും ഒടിച്ചിട്ടത് കണ്ട് സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാലൊടിച്ചിട്ടരുളിയിടിനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരും ഇരുന്നിടിനാൻ. നഷ്ടമായി വന്നിത് സന്താപസംഘവും. മിത്രാത്മജനോട് ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനാം ആദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാതു ചൊല്ലിയിടിനാൻ. നാരീമണിയായ ജാനകീദേവിയെ ആരാഞ്ഞറിഞ്ഞു നിർണയം. ശത്രുവിനാശനത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. ഏതും ഇതു നിരൂപിച്ചു ഖേദിക്കരുത്, ആധികളൊക്കെ അകറ്റുവൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്ത് ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ട് ഞാൻ. ഞാനോരവസ്ഥ കണ്ടേൻ ഒരു നാൾ, അത് മാനവവീര തെളിഞ്ഞു കേട്ടിടണം. മന്ത്രികൾ നാലുപേരും ഞാനുമായി അചലാന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കരനേത്രയായോരു തരുണിയെ പുഷ്പകം മാർഗേണ കൊണ്ടുപോയാൻ ഒരു രക്ഷോവരനതു നേരം. ആ സുന്ദരി രക്ഷിപ്പതിന് ആരുമില്ലാഞ്ഞ് ദീനയായ രാമരാമേതി മുറയിടുന്നോൾ തവ ഭാമിനി തന്നെ അവളെന്നതേ വരൂ. ഉത്തമയാമവൾ ഞങ്ങളെ പർവ്വതാഗ്രേ പർവ്വതേന്ദ്രോത്തമാംഗേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞ് ആഭരണങ്ങളദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൾ. ഞാൻ അത് കണ്ടിങ്ങെടുത്ത് സൂക്ഷിച്ചു വച്ചേൻ. അതു കാരണമെങ്കിലോ കണ്ടാലും. ജാനകീ ദേവി തന്നാഭരണങ്ങളോ മാനവവീര ഭവാനറിയാമല്ലോ എന്ന് പറഞ്ഞതെടുത്തു കൊണ്ടുവന്ന് മന്നവൻ തൻ തിരുമുമ്പിൽ വച്ചിടിനാൻ. അന്നോജനേത്രനെടുത്ത് നോക്കുന്നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ച് എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്നങ്കിയാകിയ വൈദേഹിയോടയ്യോ സീതേ ജനകാത്മജേ മമ വല്ലഭേ നാഥേ നളിനദലായതലോചനേ രോദനം ചെയ്ത് വിഭൂഷണ സഞ്ചയം. ആധിപൂർവം തിരുമാറിലമർത്തിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ശോകേന മോഹം കലർന്ന് കിടക്കുന്ന രാഘവനോട് പറഞ്ഞിതു ലക്ഷ്മണൻ, ദുഃഖിയായേതുമേ രാവണൻ തന്നെയും മർക്കടശ്രേഷ്ഠ വൈകാതെ നിഗ്രഹിച്ചംബുജനേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാം പ്രസീദ പ്രഭോഹരേ. സുഗ്രീവനും പറഞ്ഞാൻ അതു കേട്ടുടൻ വ്യഗ്രിയായേതുമേ രാവണൻ തന്നെ നിഗ്രഹിച്ചാശു നൽകിയിടുവൻ ദേവിയെ. കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപതേ. വിഭോ ലക്ഷ്മണ സുഗ്രീവ വാക്കുകൾ ഇങ്ങനെ തൽക്ഷണം കേട്ട ദശരഥപുത്രനും ദുഃഖമൊട്ടു ചുരുക്കി മരുവിനാൻ. മർക്കടശ്രേഷ്ഠനാം മാരുതിയന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ച് ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവരാഘവന്മാർ അഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്ത് പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ച് ആത്മഖേദം കളഞ്ഞു തുംഗമായ ശൈലാഗ്രേ മരുവിനാൻ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിയിടിനാൻ.